Hello friends, welcome to tasty dish. ഞാൻ ഇവിടെ ഒരു പച്ചടിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്, കക്കിരി കൊണ്ടാണ്. അപ്പോൾ ചിലവർക്കൊക്കെ അറിയാം, അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ഇടുന്നത്. നല്ല ടേസ്റ്റാണ്, നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യം തന്നെ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ അതിനായിട്ട് ഒരു കക്കിരി ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ഒക്കെ കക്കിരി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ തൽക്കാലം ഒരു കക്കിരി കൊണ്ട് ഇതിപ്പോൾ വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട് ആയതുകൊണ്ട് ഒരു കക്കിരി എടുത്തിട്ടാണ് ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ കക്കിരിയൊക്കെ സാധാരണ കട്ട് ചെയ്തിട്ട് നമ്മൾ വെറുതെ ഇങ്ങനെ കഴിക്കാറുണ്ട്. അതിന് പകരമായിട്ട് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് കളഞ്ഞെടുക്കാം കേട്ടോ. തൊലി വേണ്ട, തൊലി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊന്ന് നമുക്കിങ്ങനെ കടിക്കും. അതുകൊണ്ട് നന്നായിട്ടൊന്ന് തൊലി കളഞ്ഞൊന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് നെടുക കീറുക. നെടുക കീറി കഴിഞ്ഞിട്ട് ചിലവർക്ക് ഇതിൻ്റെ ആ ഉള്ളിലുള്ള ആ കുരുകളൊക്കെ ഒന്ന് കളയാം. ആ വിത്തുകളില്ലേ ഉള്ളിലുള്ള, അതൊക്കെ ഒന്ന് കളയാം. കളഞ്ഞെടുക്കണമെങ്കിൽ എടുക്കാം. നമ്മൾ വെള്ളരിയൊക്കെ എടുക്കുന്ന പോലെ തന്നെ അതിൻ്റെ കുരു കളഞ്ഞെടുക്കാം. ഇപ്പം ഞാനിവിടെ കുരു ഒന്നും കളയുന്നില്ല, അതുപോലെ തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം കുരു ഇങ്ങോട്ട് കളഞ്ഞാൽ മതി. അപ്പോൾ ഞാനിവിടെ കുരു ഒന്നും കളയില്ല, അതുപോലെ തന്നെ ഞാനങ്ങനെ കട്ട് ചെയ്ത് നൈസായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ശരിക്കും അതിൻ്റെ ആ വിത്തുകളൊക്കെ മുഴുവൻ കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കക്കിരീൻ്റെ ആ ഒരു ഭാഗം കുറച്ചേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഞാൻ ആ കുരു അടക്കമാണ് എടുക്കുന്നത്. ഒരു അഞ്ചോ ആറോ കക്കിരിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അരിഞ്ഞാൽ കുറച്ചുണ്ടാവും. ആകെ ഒന്നാണ് എടുക്കുന്നതുകൊണ്ട് നമ്മൾ കുരുവൊന്നും കളയേണ്ട ആവശ്യമില്ല. നന്നായിട്ട് നൈസായിട്ട് തന്നെ നമുക്ക് അരിയാൻ നോക്കാം കേട്ടോ. ഇതുപോലെ നല്ല മൂർച്ചയുള്ള കത്തി കൊണ്ട് നൈസായിട്ട്. ഇനിയും നിങ്ങൾ ചോപ്പർ ഉണ്ടെങ്കിൽ ചോപ്പറിലിട്ടൊന്ന് കറക്കിയെടുത്താലും മതി. അപ്പോൾ അങ്ങനെ ഞാനെല്ലാം ഇതുപോലെ കുഞ്ഞിതാക്കി അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കക്കിരി എടുത്തപ്പം ഉള്ളിലത്തെ ആ കുരുകളൊന്നും കളയാതെ തന്നെ നമുക്കൊരുവിധം അത്യാവശ്യം കക്കിരി കിട്ടിയിട്ടുണ്ട്, കുരുവൊന്നും കളയാത്തതുകൊണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാനിതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നമ്മൾ സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള ഒരു അരപ്പ് റെഡിയാക്കണം. അതിനായിട്ട് ഞാൻ മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിന് ഞാൻ ഒരു കപ്പ് നാളികേരമാണ് ഇവിടെ എടുത്തത്. ഒരു കക്കിരിയിലുള്ളൂ, കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ കുറച്ച് നാളികേരം, ഒരു കപ്പ്, അതായത് ഒരു അരമുറി നാളികേരം കേട്ടോ. ആ അരമുറി നാളികേരം ഞാൻ ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ഇതിലിടണം. അപ്പം ഞാൻ നല്ല എരിവുള്ള 2 പച്ചമുളക് ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് സാധാരണ എരിവൊക്കെ ആണെങ്കിൽ ഒരു 4ഓ 5ഓ പച്ചമുളകൊക്കെ ഇടാം കേട്ടോ. പിന്നെ ഒരു അര കപ്പോളം ഞാൻ തൈരാണ് ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. അത് മുഴുവനായിട്ട് തന്നെ ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പുളിയുള്ള തൈരാണ് ഞാനിവിടെ എടുത്തത്. അപ്പോൾ പുളിയില്ലാത്ത തൈരൊക്കെ ആണെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി അധികം തന്നെ എടുക്കുക. പച്ചടിക്ക് കുറച്ച് പുളിയൊക്കെ ഉണ്ടെങ്കിലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെ ഞാൻ മിക്സിയിലത് നന്നായിട്ട് നൈസായിട്ടിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മെയിനായിട്ട് വേണ്ടത് കടുകാണ് കേട്ടോ. കടുക് 2 ടീസ്പൂണോളം കടുക് ഇതിലേക്ക് ഇടുക.
കുറച്ചായതുകൊണ്ട് ഇത്ര മതി കടുക്. ഇനി കൂടുതലാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ എടുക്കണേ. കടുകിൻ്റെ ടേസ്റ്റാണ് ഇതിൽ വരുന്നത്. അപ്പോൾ 2 ടീസ്പൂണോളം കടുക് എടുത്തിട്ട് ഇത് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അതായത് നമ്മൾ ചെറുതായിട്ടൊന്ന് കടുക് അരയാൻ പാടില്ല, ചെറുതായിട്ടൊന്ന് ക്രഷ്. അതിനാണ് നാളികേരം ആദ്യം നമ്മൾ അടിച്ചെടുത്തത്. ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. 2 പ്രാവശ്യം ഒന്ന് ക്രഷ് ചെയ്തെടുക്കുമ്പോഴേക്ക് കടുകൊന്ന് പൊട്ടാനേ പാടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ കരിച്ചു പോവും പച്ചടി. കടുക് ജസ്റ്റ് ഒന്ന് പൊട്ടാനേ പാടുള്ളൂ. അപ്പോൾ നമ്മളിതുപോലെ പൊട്ടിയിട്ടുണ്ട്. കടുക് അധികം അരഞ്ഞിട്ടൊന്നുമില്ല. ഇനി നമ്മളത് ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യമായിട്ടൊരു പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ട് നമ്മൾ ഈ കക്കിരിയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഒന്ന് വേവിച്ചെടുക്കണം. ചെറുതായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ആവശ്യത്തിന് വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ കക്കിരിയിൽ നിന്ന് തന്നെ വെള്ളം പൊന്തി വരും. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പിടുക കേട്ടോ. അപ്പോൾ അതൊരു അര ടീസ്പൂണോളം ഇട്ടിട്ട് നമുക്ക് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇട്ടാൽ മതി. അപ്പോൾ ഞാൻ 2 പ്രാവശ്യമായിട്ടാണ് ഇവിടെ ഉപ്പിട്ട് കൊടുത്തത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ തളയൊക്കെ ഒന്ന് വരുമ്പോഴേക്ക് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അത്ര നേരമൊന്നും വേണ്ട, ഒരു 5 മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ ഇത് നന്നായിട്ട് കക്കിരി ആയതുകൊണ്ട് നന്നായിട്ട് വെന്ത് വരും. പെട്ടെന്ന് തന്നെ നമുക്കൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു പച്ചടിയാണിത്. 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് ഒരുവിധം നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ആ നാളികേരത്തിൻ്റെ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നിങ്ങളിതൊക്കെ അരച്ച് കഴിഞ്ഞിട്ട് പുളി ഇല്ല എന്നുണ്ടെങ്കിൽ തൈര് കുറച്ചും കൂടി ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് കറക്കിയെടുത്തിട്ട് ഒഴിച്ചാൽ മതി. ഒരുപാട് ലൂസാവരുത് പച്ചടി, ഇതുപോലെ കുറച്ച് കട്ടിയിൽ തന്നെ വേണം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് കുറച്ച് കരിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫ്രഷ് കരിവേപ്പില തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒരു രണ്ടോ മൂന്നോ തള അങ്ങനെ നാളികേരം കൂട്ടിയതിന് ശേഷം രണ്ടോ മൂന്നോ തള വരുമ്പോഴേക്കും നമുക്കിതൊന്ന് ഓഫ് ചെയ്തിടാം. അപ്പോൾ നമ്മൾ പച്ചടി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം. പച്ചമുളക് ആവശ്യത്തിനിടുക, കാരണം എരു വേറെ ഒന്നും നമ്മൾ എരു മുളക് പൊടിയൊന്നും ഇടാത്തതുകൊണ്ട് പച്ചമുളക് നന്നായിട്ട് ഇതിലേക്ക് ഇടണം. ഞാനിവിടെ കുറച്ച് എരു കുറവാണ് എടുത്തത്. എന്നിട്ട് നന്നായിട്ടൊന്ന് തള വരുമ്പോഴേക്കും നമുക്കിത് ഓഫ് ചെയ്തിടാം. ഇനി നമുക്കിതിലേക്കൊന്ന് ഒരു വറവിടണം. അതിന് വേണ്ടിയിട്ട് ആദ്യം പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. കഴിയുന്നതും വെളിച്ചെണ്ണ കൊണ്ട് തന്നെ വറവിടുക, അപ്പം നല്ല ടേസ്റ്റായിരിക്കും. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് കടുക്, ആവശ്യത്തിന് കടുകും കൂടി ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്. കടുക് പൊട്ടി നല്ല ചൂടായ എണ്ണയിലേക്ക് തന്നെ ഇട്ട് കഴിയണം. ഞാൻ കുറച്ച് ലേറ്റായി പോയി, ഒന്ന് ചൂടായി വരാൻ കുറച്ച് ടൈം എടുത്തു. അതിൻ്റെ മുന്നേയായിട്ട് കടുക് ഇട്ടുകൊണ്ടാണ് കുറച്ച് ടൈം എടുത്തത്. ഇനി നന്നായിട്ട് എല്ലാ കടുകൊന്ന് പൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഇനി ഇടേണ്ടത് വറ്റൽമുളകാണ് കേട്ടോ. വറ്റൽമുളക് ഒരു മൂന്നോ നാലോ വറ്റൽമുളകും കൂടി ഇതിലേക്ക് ഇടാം. അപ്പോൾ ഒരു 4 വറ്റൽമുളക് ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് കരിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ആ ഒരു മുളകൊക്കെ ഒരു നിറമൊക്കെ മാറിയിട്ട് ഒന്ന് മൂത്ത് വരുമ്പം നമുക്ക് ഈ പച്ചടിയിലേക്ക് ഒന്ന് ഒഴിച്ചെടുക്കാം, താളിച്ചെടുക്കാം കേട്ടോ. അപ്പം നല്ല സൂപ്പർ പച്ചടിയാണ്. നിങ്ങൾ എന്തായാലും ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കുക. കക്കിരിയൊക്കെ വെച്ചിട്ട് നമുക്ക് വെറുതെ ചോറിന് ഇത് മാത്രം മതി ചോറുണ്ണാൻ വേണ്ടിയിട്ട്. നല്ല പുളിയും എരിവൊക്കെ ഉള്ള ഒരു പച്ചടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. നമ്മൾ പച്ചടി പല പച്ചടിയും കഴിച്ചിട്ടുണ്ട്, മധുരമുള്ളതും മധുരമില്ലാത്തതൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കക്കിരീൻ്റെ ആ ഒരു പച്ചടി നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ആ കക്കിരീൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് വെന്ത് കഴിയുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നല്ല വറവൊക്കെ ഇട്ടിട്ട് ഇതുപോലെ കക്കിരീൻ്റെ പച്ചടി നിങ്ങൾ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ പച്ചടിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ വീഡിയോസ് എല്ലാം കാണുക. യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും അതൊന്ന് കയറി കാണുക. ഇനി അടുത്ത വീഡിയോ അടിപൊളിയൊരു വീഡിയോസായിട്ട് ഞാൻ വരുന്നതാണ്. അതുവരേക്കും ബായ്.